ഇരിങ്ങാലക്കുടയിൽ മെയിൻ റോഡിൽ മാലിന്യം വലിച്ചെറിഞ്ഞവരെ സി സി ടി വി ദൃശ്യങ്ങൾ നോക്കി പിടികൂടി പിഴയടപ്പിച്ച് നഗരസഭ ആരോഗ്യ വിഭാഗം. ഇരിങ്ങാലക്കുട നഗരസഭ K S R T C റോഡിൽ മാലിന്യം വലിച്ചെറിഞ്ഞവരെ പിടികൂടി പിഴയടപ്പിച്ച് ഇരിങ്ങാലക്കുട നഗരസഭ ആരോഗ്യ വിഭാഗം. നഗരസഭയുടെ ഇരുപത്തഞ്ചാം വാർഡിൽപ്പെട്ട K S R T C റോഡിൽ ജൂൺ പതിനഞ്ചിന് രാവിലെ ടൂ വീലറിൽ എത്തിയ രണ്ടു യുവാക്കളാണ് മാലിന്യങ്ങൾ പ്ലാസ്റ്റിക് കവറിൽ കെട്ടി വഴിയിൽ നിക്ഷേപിച്ച് കടന്നു കളഞ്ഞത്. തൊട്ടടുത്ത വീട്ടിൽ സ്ഥാപിച്ചിട്ടുള്ള സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യങ്ങളിൽ നിന്നും വണ്ടി നമ്പർ കിട്ടിയതനുസരിച്ച് ആളെ പിടികൂടി നാലായിരം രൂപ പിഴ അടപ്പിക്കുകയായിരുന്നു. നഗരസഭ ഈ വർഷം ഇതുവരെ റോഡിൽ മാലിന്യം തള്ളിയവരിൽ നിന്ന് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ പിഴ ഈടാക്കിയിട്ടുണ്ട്.